Big ബോസിലെ ഒരു ലൈവ് അപ്ഡേഷൻസിലേക്ക് പോവാം. ഇപ്പോൾ നടന്നിരിക്കുന്നത് ഒരു ഗെയിം കൊടുത്തിരിക്കുകയാണ്. സംഭവം ഗെയിമിനെ തീരുമാനിക്കുന്നതും ഓരോരുത്തർക്കുള്ള കോസ്റ്റ്യൂം അങ്ങനെയുള്ളതൊക്കെ പറയുന്നത് നമ്മുടെ സിജോയാണ്. അപ്പോൾ സിജോ അവിടുത്തെ മല്ലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന റസ്മിനെയാണ്. അപ്പോൾ റസ്മിനാണ് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ട് മല്ലയാക്കുന്നു. പെണ്ണ് വീട്ടിലെ പെൺകുട്ടിയുടെ അച്ഛനായിട്ട് അർജുനും പിന്നെ അതുപോലെ റസ്മിന്റെ മല്ലയുടെ അനിയനായിട്ട് സിജോയുമാണ്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് അവിടുത്തെ അടുക്കളയുടെ ഭാഗത്താണ്. അപ്പോൾ ഇതിൽ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസ്മിനെ മേക്കപ്പ് ചെയ്യാൻ ശ്രീതു ഉണ്ട് സിജോന്റെ കൂടെ. അപ്പോൾ സിജോയാണ് ഇപ്പോൾ സംഭവത്തിൽ കഴിഞ്ഞ ബിഗ് ബോസിനൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ റോബിനായാലും രഞ്ജിത്തായാലും ഒരു കുറച്ചുകൂടി ഹൈപ്പിൽ നിൽക്കുന്ന വ്യക്തി കേട്ടോ. മേ ബി സിജോ കപ്പ് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ മേക്കപ്പ് ചെയ്യാൻ നിൽക്കുമ്പോൾ മല്ലയോട് പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ ശ്രീതുവിനെ കെട്ടിക്കോളാം എന്നുള്ള രീതിയിൽ. അതായത് മല്ലയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ അനിയനായ ഞാൻ കല്യാണം കഴിച്ചോളാം എന്നുള്ള രീതിയിലാണ് പറയണത്. എന്തായാലും തമാശക്കാണെങ്കിലും ഞങ്ങളൊക്കെ കാര്യമാക്കി എടുത്തു കേട്ടോ.